ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും തുർക്കിയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും എന്തിന് ചൈനയുടെയും വരെ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായമാണ് ഗാസയിലേക്ക് എത്തുന്നത്. മൊത്തം ഗസയ്ക്ക് കൊടുക്കുന്ന ഫണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ന്യൂയോർക്ക് സിറ്റി പണിയാമായിരുന്നുവെന്നാണ് ജെറുസലേം പോസ്റ്റ് പത്രത്തിന്റെ പശ്ചിമേഷ്യ വിദഗ്ധനായ അമിച്ചൈ സ്റ്റീൻ പറയുന്നത്. ഗസ്സയെന്നത് ഒരു വലിയ രാജ്യമൊന്നുമല്ല, വെറും 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശമാണ്. അതായത് 1415 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ആലപ്പുഴ ജില്ലയുടെ നാലിലൊന്ന് വരുന്ന ഒരു ഇട്ടാവട്ടം മാത്രം. പക്ഷെ അവിടെ 20 ലക്ഷത്തിലേറെ ജനസംഖ്യയുണ്ട്. ഈ ജനങ്ങളെ പോറ്റാനായി ഈ യുദ്ധകാലത്തും ഭക്ഷ്യവസ്തുക്കളുമായി നൂറുകണക്കിന് ട്രക്കുകൾ എത്തി അവിടെ. പല ലോകരാഷ്ട്രങ്ങളും മരുന്ന് അയച്ചു കൊടുത്തു. എന്നിട്ടും കുട്ടികളടക്കം ഗാസയിൽ പട്ടിണി കിടന്നാണ് മരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ഈ കൊടുക്കുന്ന ഭക്ഷണവും മരുന്നും ലോക സഹായവുമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്?